ഹലോ ഗൈസ്, നമസ്കാരം. ഇന്നലത്തെ bigboss weekend episode review ആണ് കേട്ടോ. സത്യം പറയാലോ, എന്തോ ഒരു ചളിയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. അറു ബോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറു ബോറായിരുന്നു. സാധാരണഗതിയിൽ ബിഗ് ബോസിന്റെ വ്യൂവേഴ്സ് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു എപ്പിസോഡാണ് വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്. അത് കാണാൻ പല കാരണമുണ്ട്. അവധി ദിവസമാണ്, ലാലേട്ടൻ വരുന്ന ദിവസമാണ്, എല്ലാവരെയും ഒന്ന് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നതും കാണുകയും ചെയ്യുന്ന എപ്പിസോഡാണ് വീക്കെൻഡ് എപ്പിസോഡ്. എന്നാൽ ആ വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഇത്രയും കോണ്ടന്റ് ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം നിലവാര തകർച്ച അനുഭവിക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയാം. അത് ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്തു നിന്ന് വന്നൊരു വീഴ്ച തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. ഇന്നലെ തുടങ്ങിയത് തന്നെ ഒരുമാതിരി ഇല്ല LKG ക്ലാസ്സിലെ ടീച്ചർമാര് പിള്ളേരെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ട് ആരാണ് പെൻസിൽ എടുത്തത്, ആരാണ് റബ്ബർ എടുത്തതെന്ന് ചോദിക്കുന്നത് പോലെ മറ്റേ ഡമ്മി ടാസ്കിലെ ഡമ്മികളെ അങ്ങോട്ട് നിരത്തി നിർത്തിയിട്ട് ഇയാളെ ആരാണ് കൊന്നത്, അയാളെ ആരാണ് കൊന്നത്. എന്നാൽ ആ ഒരു സംസാരം കുറച്ചും കൂടി എൻഗേജിങ് ആക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇഷ്യൂ ഇല്ലായിരുന്നു. പക്ഷേ ആദ്യം തന്നെ ബോറടിച്ച് ബോറടിച്ച് അതൊന്ന് നീങ്ങിപ്പോമോ നീങ്ങിപ്പോമോ നോക്കിയിരുന്നപ്പം താണ്ട് വരുന്നു ഗോസ്റ്റ് സ്റ്റോറീസ് കൊണ്ട്. അവിടെ പ്രേതങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അണിഞ്ഞൊരുങ്ങിയ ആൾക്കാർ നടന്നു. പക്ഷെ ഓക്കെ എന്ന് വെച്ചുകൊണ്ട് ഈ ഗോസ്റ്റ് സ്റ്റോറീസ് ഒക്കെ എടുത്തിരുന്നേ, എന്നാൽ ഗോസ്റ്റ് സ്റ്റോറീസിലെങ്കിലും എന്തെങ്കിലും ത്രില്ലിംഗ് ആയിട്ട് പറഞ്ഞോ? അതും ഇല്ല. ഇനി നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ മഞ്ഞുമ്മൽ ബോയ്സ് വന്നതിന്റെ ആ ഒരു വരവറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് കൊണ്ടുവന്നു. മണിച്ചിത്രത്താഴെന്നായിരുന്നു ആ ടാസ്കിന്റെ പേര്. ആ ടാസ്ക് കണ്ടപ്പോൾ ഓക്കെ, ഇതിപ്പോ ഇച്ചിരി എസ്കേപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ത്രില്ലിംഗ് ആയിരിക്കും, കുറച്ച് രസകരമായിട്ടായിരിക്കും എന്ന് വിചാരിച്ചപ്പം അതും കൊണ്ട് കലമടച്ച് പഠിക്കെ കൊണ്ടത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ ഫ്ലോപ്പ് ആയിരുന്നു ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ. ആരെയും അങ്ങനെ പ്രത്യേകിച്ച് ചോദ്യം ചെയ്യാനോ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊന്നും കടന്നിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നെങ്കിൽ പോലും ചോദിച്ചില്ല. അത് കഴിയുമ്പോൾ എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും നോറയ്ക്കൊരു പ്രത്യേക ടൈം റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ ആരുടെ പേര് വിളിക്കാൻ മറന്നു കഴിഞ്ഞാലും നോറയുടെ പേര് വിളിക്കും. നോറ എഴുന്നേറ്റ് നിർത്തിയിട്ട് നോറയുടെ ഒരു വൺ മാൻ ഷോയ്ക്ക് വേണ്ടി ഒരു കുറച്ച് സമയം എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ഉണ്ട്. ഒരു പ്രത്യേക സ്പോട്ട് തന്നെ മാറ്റിയിട്ടിട്ടുണ്ട്. ചില എപ്പിസോഡുകളിൽ നോറ എഴുന്നേറ്റ് നിന്നിട്ട് കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അത് സമ്മതിക്കുന്നു. പലപ്പോഴും ചിലരെ ആൾക്കാരെയൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടി നോറ ശ്രമിക്കാറുണ്ട്, കുറച്ച് കുറച്ച് സത്യങ്ങളൊക്കെ വിളിച്ചു പറയാറുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ ചുമ്മാ എഴുന്നേറ്റ് നിന്നിട്ട് ബഹളമാണ്. അതായത് നോറയ്ക്കൊരു ഒരു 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 പ്രത്യേക ഒരു സ്പേസ് കൊടുക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്ന നോറയുടെ വൺ മാൻ ഷോയ്ക്ക് വേണ്ടി കുറച്ച് സമയം ലാലേട്ടൻ നോറ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. നമ്മുടെ ആ കയ്യിൽ കയറിട്ട കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നോറ എഴുന്നേറ്റ് നിന്നിട്ട് ജിന്റോയെ മാക്സിമം ഒന്ന് തകർത്തെറിയാൻ വേണ്ടി നോക്കി. പക്ഷെ ജിൻഡോ എഴുന്നേറ്റ് നിന്നിട്ട് നന്നായിട്ട് കാര്യങ്ങൾ അങ്ങ് സംസാരിച്ചു, നോറയെ തകർത്തെറിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ തമാശ രൂപേണ കളിക്കേണ്ടതായിരുന്നു. പക്ഷെ നോറ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിന്നതാണ് എന്നുള്ളത് ആ ഒരു കാര്യം നല്ല കൃത്യമായിട്ട് തന്നെ ജിൻഡോ പറഞ്ഞു. പക്ഷെ അവിടെ നോറ വിചാരിച്ചു ജിന്റോയ്ക്കിട്ട് കുറച്ച് വഴക്കൊക്കെ കേൾക്കുമെന്ന്, പക്ഷെ നടന്നില്ല. ഇന്നലെ നോറയുടെ ആ ഒരു ഉദ്ദേശം നടന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വൺ മാൻ ഷോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമുണ്ടായിരുന്നു. അവസാനം ഒന്ന് ചെറുതായിട്ട് കരയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങി നോറ. അങ്ങനെ അതിലും അത് അവസാനിച്ചു.
ഇനി ഇതെല്ലാം കഴിഞ്ഞല്ലോ. നമ്മൾ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് എപ്പിസോഡിൽ നോക്കിയിരിക്കുന്നത് എവിക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ്. ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ അതുണ്ടായിരുന്നു, എവിക്റ്റായി, ഗബ്രി എവിക്റ്റ് ആയി പോയി. പക്ഷെ എന്റെ സംശയം ഇതല്ല, എന്തിനാണ് ഇത്രയും ആൾക്കാരെ നോമിനേഷനിൽ കൊണ്ടുവന്നിട്ട് വെറുതെ നമ്മുടെ പ്രേക്ഷകരെയും കൊണ്ട് വിഡ്ഢികളാക്കി വോട്ട് ചെയ്യിപ്പിക്കുന്നത്? ഒരാളെ പുറത്താക്കാനാണെങ്കിൽ ഇപ്പോഴും 10-15 പേരോളം അതിനകത്ത് നിൽക്കുന്നതേ ഉള്ളൂ. 50-55 എപ്പിസോഡായിരുന്നു, 55-56 എപ്പിസോഡായി, 15 പേരിപ്പൊ നിൽക്കുന്നേ ഉള്ളൂ. ഇവരെയൊക്കെ പുറത്ത് കളഞ്ഞെങ്കിലല്ലേ ആ ഒരു ഷോയുടെ ഗതി ഒന്ന് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇത് അതൊന്നുമല്ല. രതീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ ഗസ്റ്റായിട്ടാണ് വന്നത്. അയാൾ ഏത് സമയത്തും പുറത്തു പോകേണ്ട ആളാണെന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിട്ട് രതീഷിനെ അങ്ങോട്ട് എവിക്റ്റ് ആക്കി കളയാൻ വേണ്ടിയിട്ട് ഇത്ര പ്രത്യേക ട്വിസ്റ്റും ടേണും ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ആ എവിക്ഷന് നോമിനേഷന് വന്നിട്ടുള്ള മത്സരാർത്ഥികളെ അങ്ങോട്ട് നിരത്തി നിർത്തിയിട്ട് ക്യൂ കാർഡ് കൊടുത്തിട്ട് എല്ലാവരും എവിക്റ്റഡ് ആണെന്ന് കാണിക്കുകയും ചെയ്തു. രതീഷ് വരാൻ പറഞ്ഞു. എന്നാൽ ഒരല്പസമയം അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് എല്ലാവരും എവിക്റ്റഡ് ആണോ എന്ന് തോന്നിക്കുന്ന രീതിയിലൊരു സർപ്രൈസ് കൊടുത്തിട്ട് രതീഷിനെ പറഞ്ഞു വിടുവാണെങ്കിൽ കുഴപ്പമില്ല. രതീഷിന്റെ ഒപ്പം ഇന്നലെ ഒരാളും കൂടി പോകേണ്ടതായിരുന്നു. പക്ഷെ അവിടെ ബിഗ് ബോസ് കളി കളിച്ചു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തോത്തിന് കാണുക ഈ വീക്കെൻഡ് എപ്പിസോഡ്? പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. നമ്മൾ ആരുടെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുമെന്ന് ആഗ്രഹിക്കുന്നു, ആ ചോദ്യങ്ങളൊന്നും നടക്കുന്നുമില്ല. എന്നാൽ ചോദ്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ തന്നെ ആരുടെയും ഭാഗത്ത് കൊള്ളിക്കാതെ അതൊക്കെ അവസാനിപ്പിക്കുകയാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡുകൾ നടക്കുന്നത്. ഇനിയിപ്പം പുതിയ പുതിയ ടാസ്കുകൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഹോട്ടൽ ടാസ്ക് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം കണ്ടറിയാം അടുത്ത എപ്പിസോഡുകളിൽ, ഇന്ന് തൊട്ട് കാണിക്കുന്ന എപ്പിസോഡുകളിൽ നമ്മുടെ ബിഗ് ബോസ് ഷോ കുറച്ചും കൂടി ഇൻട്രസ്റ്റിങ്ങും എൻഗേജിങ്ങും ഒക്കെ ആകാമെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.